എനിക്കും ഒരു ചെറിയ പരിചയമുണ്ട് എന്ന് പറഞ്ഞുകൊള്ളട്ടെ. അത് വളരെ നാമമാത്രമാണ്. പണ്ട് ഡിഗ്രി കഴിഞ്ഞിരുന്ന കാലത്ത് ഡിഗ്രി അടിസ്ഥാന യോഗ്യതയായിട്ടുള്ളൊരു ജോലി കേരള കലാമണ്ഡലത്തിലുണ്ടായിരുന്നു. സാഹിത്യം പഠിപ്പിക്കുക, ഡിഗ്രി മതിയെന്ന്. അപ്പോൾ അന്നത്തെ ഒരു വിഡ്ഢിത്തത്തിന് ഞാനും അതിലൊരു ആപ്ലിക്കേഷൻ കൊടുത്തു. എന്നെ ഇന്റർവ്യൂവിന് ക്ഷണിച്ചു. ആ ഇന്റർവ്യൂ ചെയ്ത സദസ്സിൽ മേനോൻ മാഷുണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തിന്റെ ഫോട്ടോ അതിനു മുമ്പ് കണ്ടിട്ടുണ്ട്, നേരിട്ട് കണ്ടിട്ടില്ല. ഫോട്ടോ കണ്ടിട്ടുള്ളത് കൊണ്ട് ഇത് ഡോക്ടർ എം.എസ്. മേനോനാണെന്ന് എനിക്ക് മനസ്സിലായി. അദ്ദേഹം എന്നോട് ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. ചിലതിനൊക്കെ ഞാൻ ഉത്തരം പറഞ്ഞു, ചിലതിന് ഉത്തരം പറഞ്ഞില്ല. സ്വാഭാവികമായിട്ടും അതെനിക്ക് കിട്ടിയില്ല. അങ്ങനെ ഒന്ന് ഒരിക്കൽ കണ്ടിട്ട് ഉള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ നിശ്ചയമായിട്ടും മലയാള സാഹിത്യവും ഭാഷയും പഠിക്കുന്ന വിദ്യാർത്ഥികൾ പൗരസ്ത്യ സാഹിത്യ ദർശനത്തെപ്പറ്റി മനസ്സിലാക്കുന്നതിന് മേനോൻ മാഷ് എഡിറ്റ് ചെയ്ത പൗരസ്ത്യ സാഹിത്യ ദർശനം എന്ന പുസ്തകവും അദ്ദേഹം എഴുതിയിട്ടുള്ള അസംഖ്യം ലേഖനങ്ങളും അവലംബിക്കും എന്നുള്ളത് ഉറപ്പാണല്ലോ. ആ നിലയ്ക്ക് ഞാനും അദ്ദേഹത്തിന്റെ ലേഖനങ്ങളുമായിട്ടും അദ്ദേഹം എഡിറ്റ് ചെയ്ത പുസ്തകങ്ങളുമായിട്ടുമൊക്കെ ഒരു പരിധിവരെ പരിചയപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ സാഹിത്യ വിമർശനവുമായിട്ട് ബന്ധപ്പെട്ടും അതിലെ സംസ്കൃത വഴികളുമായിട്ട് ബന്ധപ്പെട്ടും ഒക്കെ ചില ആലോചനകളും ധാരണകളുമൊക്കെ എന്റെ മനസ്സിലും രൂപപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ മുരളി മാധവ മാഷ് ഇങ്ങനെ ഒരു സ്മാരക പ്രഭാഷണം നിർവഹിക്കണം എന്നെന്നോട് പറഞ്ഞപ്പോൾ അതിന്റെ വിഷയത്തെപ്പറ്റി ഒരു ചെറിയ സൂചന അദ്ദേഹം തന്നിരുന്നു. അത് നമ്മുടെ സാഹിത്യ വിമർശനത്തിൽ സംസ്കൃതം ഇടപെട്ട് വന്നതിന്റെയും ഇടപെട്ട് വരുന്നതിന്റെയും ഒരു സ്വഭാവം എന്താണ്, അതിന്റെ പ്രസക്തി എന്താണ്, സാധ്യത എന്താണ്, ഇതിനെയൊക്കെ മുൻനിർത്തി ആയാൽ നന്നായി എന്ന് അദ്ദേഹം പറഞ്ഞു. നിശ്ചയമായിട്ടും മലയാള സാഹിത്യ പഠിതാക്കളെ സംബന്ധിച്ചിടത്തോളം, സാഹിത്യ വിമർശനത്തെ ഗൗരവത്തോടു കൂടി സമീപിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരാശയമാണ്, പ്രധാനപ്പെട്ട ഒരു വിഷയമാണത്. പുതിയ വിഷയമാണെന്ന് പറയാൻ കഴിയില്ല. പലരും അതിനെപ്പറ്റി ആലോചിച്ചിട്ടുണ്ട്, അവരവരുടെ അഭിപ്രായങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. എങ്കിലും നമുക്ക് ആവുന്ന വിധത്തിൽ ആ വിഷയത്തെക്കുറിച്ച് ആലോചിക്കുന്നത് പ്രസക്തമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ചില വിഷയങ്ങൾ ഒന്നോ രണ്ടോ ആലോചനകൾ കൊണ്ട് അസ്തമിച്ചു പോയേക്കാം. പക്ഷേ പല വിഷയങ്ങളും അങ്ങനെയല്ല. മാറി വരുന്ന കാലഘട്ടം, മാറി വരുന്ന തലമുറ അവരവരുടേതായ ഉപാധികളോട് കൂടിയിട്ടും ഉപജ്ഞാനങ്ങളോട് കൂടിയിട്ടും അതിനെ പുനഃസന്ദർശിക്കുക എന്ന് പറയുന്നത് ആ ജ്ഞാനവിഷയത്തിന്റെ നിലനിൽപ്പിനും അതിന്റെ ആരോഗ്യത്തിനും വളരെ ആവശ്യമുള്ള ഒരു കാര്യമാണ്.
അതുകൊണ്ട് ഈ സ്മാരക പ്രഭാഷണത്തിൻ്റെ വിഷയം സംസ്കൃതം മലയാള സാഹിത്യത്തിൽ സംഘർഷങ്ങളും സമന്വയവും എന്ന സംഘർഷവും സമന്വയവും എന്ന ഒരു വിഷയം ആക്കാം എന്ന് ഞാൻ തീരുമാനിച്ചു. അത് പ്രഭാഷണം എഴുതി തയ്യാറാക്കിയിട്ടൊന്നുമില്ല, എങ്കിലും അതിനെ മുൻനിർത്തി ഒന്ന് രണ്ട് അഭിപ്രായങ്ങൾ പറയാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ വിഷയം സ്വീകരിക്കുന്നതിന് മറ്റു രണ്ട് കാരണങ്ങൾ കൂടിയുണ്ട്. ഒന്ന്, ഒരു ജനറൽ ആയ ഒരു പൊതു സ്വഭാവത്തോടു കൂടിയുള്ള ഒരു വിഷയമാണ്. മുൻകൂട്ടി വിഷയം കൊടുക്കേണ്ടി വരുമ്പോഴൊക്കെ ഒരു പൊതു സ്വഭാവത്തോടു കൂടിയുള്ള വിഷയം കൊടുക്കുകയാണ് സൗകര്യപ്രദം. അപ്പോൾ അതിനുള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് സഞ്ചരിക്കാനുള്ളൊരു സാഹചര്യം കിട്ടും. രണ്ടാമത്തേത്, സംസ്കൃതം ഒരു ഭാഷയായിട്ട് മനസ്സിലാക്കുന്നത് പോലെ തന്നെ അതിനേക്കാൾ കൂടുതലായി സംസ്കൃതമെന്ന് പറയുന്നത് ഒരു പ്രത്യയശാസ്ത്രമായി മനസ്സിലാക്കി വരുന്ന, കൂടുതൽ കൂടുതലായിട്ട് മനസ്സിലാക്കി വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെ അനുസ്മരണ പ്രഭാഷണത്തിൽ അനിൽമാഷ് അതിനെപ്പറ്റി സൂചിപ്പിച്ചു. ഒരു ബ്രാഹ്മണ പ്രത്യയശാസ്ത്രത്തിൻ്റെ സൂചകം എന്ന നിലയിൽ വളരെ വ്യാപകമായി സംസ്കൃതം മനസ്സിലാക്കപ്പെടുകയും അതിനെ മുൻനിർത്തിയുള്ള ധാരാളം ചോദ്യങ്ങൾ സംസ്കൃതത്തോട് ചോദിക്കുകയും ചെയ്തു വരുന്ന ഒരു കാലയളവാണിത്. ഇതിനു മുമ്പ് അങ്ങനെ ഇല്ല എന്ന് പറയാൻ കഴിയില്ല. പക്ഷേ സമീപകാലത്ത് നമ്മുടെ വൈജ്ഞാനിക മേഖലയുടെ പലതരത്തിലുള്ള വികാസം കൊണ്ട് അതിനുള്ള സാധ്യതകളും അതിൻ്റെ ആവശ്യകതയും വളരെ കൂടി വന്നിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും മലയാള ഭാഷയുടെ ഇതപര്യന്തമുള്ള ചരിത്രം അന്വേഷിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഒരു 8, 9, 10 നൂറ്റാണ്ടുകൾ മുതൽ ഈ കാലയളവ് വരെ ഇപ്പോഴും തുടർന്നു വരുന്ന മലയാള ഭാഷയുടെയും മലയാള ഭാഷയിലെ സാഹിത്യാവിഷ്കാരങ്ങളുടെയും കലാവിഷ്കാരങ്ങളുടെയും ഒക്കെ ഊർജമായിട്ട് വർത്തിച്ചിട്ടുള്ള ഒരു പ്രധാന സ്രോതസ്സ് സംസ്കൃതമാണ് എന്ന് നമുക്കറിയാം. ഇത് പറയുമ്പോൾ അത് പൂർണ്ണ സത്യമായിരിക്കണമെന്നില്ല, ഭാഗികമായ സത്യമായിരിക്കാം. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചാൽ, നമുക്ക് രേഖാമൂലം കിട്ടിയിട്ടുള്ള തെളിവുകൾ അനുസരിച്ച് നോക്കിയാൽ, അതിനെയാണല്ലോ നമ്മൾ മുഖ്യധാരാ സാഹിത്യമെന്നും മുഖ്യധാരാ വൈജ്ഞാനികത എന്നുമൊക്കെ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ, പരിശോധിക്കത്തക്ക തരത്തിൽ എഴുതി കിട്ടിയിട്ടുള്ള ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ അതിൽ നല്ലൊരു പങ്ക് ഊർജ്ജ സ്രോതസ്സായിട്ട് സംസ്കൃതം പ്രവർത്തിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും എഴുതി കിട്ടാത്ത, എഴുതി വയ്ക്കാൻ സാധ്യതയുണ്ടാകാത്ത, എഴുതി വെച്ചിട്ടില്ലാത്ത വാമൊഴിയായിട്ട് പ്രചരിച്ചു വരുന്ന മറ്റൊരു വൈജ്ഞാനിക ധാര ഉണ്ടാവും എന്നതിൽ സംശയമില്ല. നമുക്ക് ആധുനികതയുടെ ഒരു ലോകബോധത്തിൽ ആ രണ്ടാമത് പറഞ്ഞ വൈജ്ഞാനിക ധാരയെ രണ്ടാം തരമോ മൂന്നാം തരമോ ആയി തള്ളുന്ന സമീപനം ഒട്ടും അസ്വാഭാവികമായിരുന്നില്ല, അതായിരുന്നു സ്വാഭാവികം. എന്നാൽ ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്ക് തീർച്ചയായിട്ടും ആ പാർശ്വധാരകളെ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ആയിട്ട് തള്ളാൻ സാധിക്കില്ല എന്നല്ല, അതിനെ ഒന്നാം ധാര പോലെ തന്നെ പ്രസക്തവും പ്രധാനവുമായി സ്വീകരിക്കാൻ നാം പ്രേരിതരാകുന്നു. തീർച്ചയായിട്ടും അത് സ്വീകരിക്കേണ്ട ആവശ്യമുണ്ട്. ആ നിലയ്ക്ക് നോക്കിയാൽ നമുക്ക് രേഖപ്പെട്ട് കിട്ടിയിട്ടുള്ള ചരിത്രത്തിൽ കാണുന്ന സംസ്കൃത സാന്നിധ്യം പോലെ സംസ്കൃതത്തിൻ്റെ അഭാവം കാണുന്ന മറ്റ് വാങ്മയങ്ങളിലോ മറ്റ് മൊഴികളിലോ മറ്റ് സംസ്കാരധാരകളിലോ അന്വേഷിക്കാനും പഠിക്കാനുമുള്ള സാഹചര്യം മൂർത്തമായിട്ട് നമ്മുടെ മുമ്പിലില്ല. അഭാവ തെളിവുകളാണ് കൂടുതലായിട്ടുള്ളത്. ഒരു പക്ഷേ അത് ഒരു ബദൽ ജ്ഞാനം ഉണ്ടാക്കിയിട്ടുണ്ടാവാം, അറിഞ്ഞുകൂടാ, നമുക്കതിനെപ്പറ്റി പറയാനുള്ള തെളിവുകളില്ല. ആ സാധ്യത മുമ്പിൽ വെച്ചുകൊണ്ട് തന്നെ സംസ്കൃതത്തിൻ്റെ പ്രവർത്തനത്തെപ്പറ്റി ആലോചിക്കുന്നതും പുനരാലോചിക്കുന്നതും പ്രസക്തമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇന്ന് ഭാഷ കൈകാര്യം ചെയ്യുന്ന, ഭാഷയിലെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഭാഷാപരമായിട്ടോ സങ്കല്പനപരമായിട്ടോ പൂർണ്ണമായിട്ടും സംസ്കൃതത്തെ തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള, മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു വിചിന്തന പദ്ധതി അസാധ്യമാണ് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അത് അങ്ങനെ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് കൃത്രിമമായി തീരാനാണ് സാധ്യതയുള്ളത്. പച്ചമലയാള പ്രസ്ഥാനത്തിൻ്റെ ഒരു ചരിത്രം നമ്മളോട് പറയുന്നത് പോലെ അതിനാണ് സാധ്യതയുള്ളത്. ഇപ്പോൾ അടുത്ത കാലത്ത് നമുക്ക് ഏവർക്കും പരിചിതനായ കവിയും നോവലിസ്റ്റും ആയ മനോജ് കുറൂർ നിലം പൂത്തു മലർന്ന നാൾ എന്ന നോവൽ എഴുതിയ കാര്യം ഏവർക്കും അറിയാവുന്നതാണ്. ആ നോവലിന് തമിഴിൽ തർജ്ജമയുണ്ടായി, ഇംഗ്ലീഷിൽ തർജ്ജമയുണ്ടായി. മലയാള നോവൽ സാഹിത്യത്തിൽ വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു നോവലാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ നോവലിൽ അദ്ദേഹം സംസ്കൃത വാക്കുകൾ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. അങ്ങനെ പറയുന്നത് ശരിയല്ല. പാട്ട് സാഹിത്യത്തിൽ സംസ്കൃത വാക്കുകൾ എങ്ങനെ ഉപയോഗിക്കുന്നു? ഉപയോഗിക്കുന്നത് ദ്രാവിഡ അക്ഷരമാലയിൽ എഴുതാൻ കഴിയുന്ന വാക്കുകൾ മാത്രമാണ് അതിൽ സ്വീകരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വാക്കുകൾ മാത്രം ഉപയോഗിച്ചാണ് ഒരു വലിയ നോവൽ അദ്ദേഹം എഴുതിയിട്ടുള്ളത്. അത് വലിയ ഒരു പ്രവൃത്തിയാണ്. തീർച്ചയായിട്ടും നമ്മളുടെ നോവൽ സാഹിത്യത്തിലും നമ്മളുടെ ഭാഷാ പ്രവർത്തനത്തിലും അത് വലിയൊരു പ്രവൃത്തിയാണ് എന്ന് പറയാമെങ്കിൽ തന്നെ അതിന് സ്വാഭാവികമായിട്ടുള്ള തുടർച്ചകളുണ്ടാവുക എന്ന് പറയുന്നത് അത്ര നടക്കുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ടാണ് പറഞ്ഞത് സംസ്കൃതത്തിൻ്റെ ആ സംഭാവനകളെ അല്ലെങ്കിൽ സംസ്കൃതത്തിൻ്റെ ഊർജത്തെ പരിപൂർണമായും കൈയൊഴിഞ്ഞുകൊണ്ട് ഒരു സമകാലിക മലയാളിക്ക് വൈജ്ഞാനികമായിട്ടോ അല്ലെങ്കിൽ സർഗാത്മകമായിട്ടോ ഈ ഭാഷയിൽ ഇടപെടുന്നത് പ്രയാസമായിരിക്കും എന്ന് പറഞ്ഞ അതുകൊണ്ടാണ്. അതേസമയം തന്നെ ഈ സംസ്കൃതം ഒന്നും ഒരു ഭാഷ മാത്രമല്ല, ഒരു വാക്ക് വരുമ്പോൾ ആ വാക്കിൻ്റെ കൂടെ ഒരാശയലോകം കൂടി വരും. ആ വാക്കിൻ്റെ കൂടെ വരുന്ന ആശയലോകം എന്ന് പറയുന്നത് അപ്പടി സ്വീകരിക്കേണ്ട യാതൊരു ആവശ്യമില്ല. അതിനെ വിമർശിച്ച് തന്നെ സ്വീകരിക്കാം. സഹധർമ്മിണി എന്ന വാക്ക് സംസ്കൃതത്തിലെ വാക്കാണ്, മലയാളമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന വാക്കാണ്. സഹധർമ്മിണി എന്ന വാക്ക് നാം ഉപയോഗിക്കുമ്പോൾ ഒരു വാക്ക് മാത്രമല്ലല്ലോ. സഹധർമ്മിണിക്ക് സ്വന്തം ധർമ്മം ഇല്ലേ? സഹധർമ്മം മാത്രമേ ഉള്ളൂ.
വരൻ്റെ പതിയുടെ ധർമ്മത്തിന് സഹവർത്തിയായിരിക്കുക, അതിനെ സഹായിക്കുക എന്നൊരു ധർമ്മം മാത്രമാണോ സഹധർമ്മിണിക്കുള്ളത്? അങ്ങനെ ആലോചിച്ചാൽ ആ വാക്ക് രൂപപ്പെടുന്ന ഒരു കൾച്ചറൽ കോണ്ടെക്സ്റ്റ് എന്താണ് എന്നതിനെപ്പറ്റി ആലോചിക്കേണ്ടി വരും. പല വാക്കുകളും അങ്ങനെയാണ്, മലയാളത്തിലും അങ്ങനെയാണ്, ഏത് ഭാഷയിലും അങ്ങനെയാണ്. അങ്ങനെ ഒന്നിൽ രൂപപ്പെട്ടു എന്ന് വെച്ചിട്ട് ആ വാക്ക് കൈയൊഴിഞ്ഞ് കളയുക എന്നതല്ല, നേരെ മറിച്ച് അതിനെ വിമർശനാത്മകമായി സ്വീകരിക്കാനും മനസ്സിലാക്കാനുമുള്ള ഒരു മനപ്പരിപാകം ഉണ്ടാക്കുക എന്ന് പറയുന്നതാണ് പ്രധാനപ്പെട്ട കാര്യമെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് സംസ്കൃതം എന്നതിനെ വീണ്ടും മുമ്പേ പറഞ്ഞതുപോലെ പുനഃസന്ദർശിച്ചുകൊണ്ടും അതിനെ മുൻനിർത്തിയുള്ള പുനരാലോചനകൾ നടത്തിക്കൊണ്ടും നമുക്ക് ഈ വിഷയത്തിൽ വീണ്ടും ചില ആലോചനകൾ നടത്താൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞത്. മലയാള വിമർശനത്തെ സംബന്ധിച്ച് പറയുമ്പോൾ എന്നു മുതലാണ് മലയാള വിമർശനം? സുകുമാർ അഴീക്കോട് അദ്ദേഹത്തിൻ്റെ മലയാള സാഹിത്യ വിമർശനം.